അറബ് പെനിൻസുല രാജ്യത്തിന്റെ തീരപ്രദേശത്ത് വിന്യസിച്ചിരിക്കുന്ന അമേരിക്കയുടെ ഒരു വിമാനവാഹിനി കപ്പലിനെതിരെ ആക്രമണം നടത്തിയതായി യെമൻ സായുധ സേന അറിയിച്ചു. മാത്രമല്ല, ഇസ്രയേൽ ലക്ഷ്യങ്ങൾക്കെതിരായ അവരുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചതായും യെമൻ സായുധ സേന സ്ഥിരീകരിച്ചു. ഇറാനിയൻ മാധ്യമമായ പ്രസ് ടി വിയാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നാലാം തവണയും ചെങ്കടലിൽ അമേരിക്കയുടെ U S S Harry S ട്രൂമാനെതിരെ സംയുക്ത പ്രവർത്തനം നടത്തിയതായി യെമൻ വക്താവ് യഹ്യ സാരി പ്രസ്താവനയിൽ അറിയിച്ചു. യമനെതിരെ വലിയ തോതിലുള്ള വ്യോമാക്രമണത്തിനുള്ള തയ്യാറെടുപ്പിനായി ചെങ്കടലിലെ അമേരിക്കയുടെ ശത്രുതാപരമായ സൈനിക നീക്കങ്ങൾ സൈന്യം നിരീക്ഷിച്ചതിന് ശേഷമാണ് ഈ ഓപ്പറേഷൻ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിൽ മറ്റ് നിരവധി യുദ്ധ കപ്പലുകളും ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണത്തിനിടെ കപ്പലുകൾക്കെതിരെ സൈനികർ നിരവധി ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും വിന്യസിച്ചുവെന്ന് യഹ്യ സാരി എടുത്തു പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇതിനകം തന്നെ യമനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. യമനെതിരായ അതിശക്തമായ പ്രത്യാക്രമണത്തിന് നിർബന്ധിതമായ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവും trump പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇസ്രയേൽ കപ്പലുകൾ പ്രധാന സമുദ്ര പ്രദേശങ്ങൾ കടക്കുന്നതിന് അടുത്തിടെ യമൻ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ യമനിലുടനീളം സിവിലിയൻ ലക്ഷ്യങ്ങൾക്കെതിരെ വിപുലമായ റെയ്ഡുകൾ നടത്തിയിരുന്നു. അതിന് മറുപടിയായാണ് ഇപ്പോഴുള്ള യമന്റെ തിരിച്ചടികൾ. യമനിലെ അൻസാറുള്ള ജനകീയ പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ രാജ്യത്തെ സൈന്യം ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം ആരംഭിച്ചിരുന്നു. ഗാസ മുനമ്പിനെതിരെ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ ഭരണകൂടം ആരംഭിച്ച വംശഹത്യാ യുദ്ധത്തിനെതിരായ പ്രതികരണമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നത്. അതോടൊപ്പം പലസ്തീൻ പ്രദേശത്തേക്ക് ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള അവശ്യ സഹായങ്ങളുടെ ഒഴുക്കിന് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെതിരെയും യമൻ പ്രതികരണം ആരംഭിച്ചിരുന്നു. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലേക്ക് സൈനിക ഹാർഡ്വെയറും വാണിജ്യ വസ്തുക്കളും കൊണ്ടുപോകുന്ന ഇസ്രയേലി കപ്പലുകളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കൊപ്പം ഭരണകൂടത്തിന് ഗണ്യമായ സാമ്പത്തിക നാശനഷ്ടങ്ങൾ കൂടിയാണ് യമന്റെ ആക്രമണങ്ങൾ വരുത്തിവെച്ചത്. ഇസ്രയേൽ ഭരണകൂടവും ഗാസ ആസ്ഥാനമായുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയതിനു ശേഷം ഇസ്രയേലിനും ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്കും നേരെയുള്ള ആക്രമണം സൈന്യം നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ പതിവായി ഇസ്രയേൽ കരാർ നിയമങ്ങൾ ലംഘിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് വീണ്ടും ആക്രമണങ്ങൾ പുനരാരംഭിച്ചത്. ഇസ്രയേലി കപ്പലുകൾക്ക് നേരെ യമൻ കടുത്ത ആക്രമണത്തിനാണിപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. പക്ഷേ യമന്റെ പ്രവർത്തനങ്ങൾ മറ്റു കപ്പലുകൾക്ക് ഭീഷണിയാകില്ലെന്ന് നിരവധി യമൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക ഏത് തരത്തിലൊക്കെ ഇസ്രയേലിനെ സഹായിച്ചാലും പലസ്തീൻ ജനതയോടുള്ള ധാർമ്മികവും മാനുഷികവുമായ കടമകൾ നിറവേറ്റുന്നതിൽ നിന്ന് യമൻ ഒരിക്കലും പിന്മാറില്ലെന്ന് വക്താവ് യഹ്യ സാരി ആവർത്തിച്ചു പറഞ്ഞു. ഗാസയിലെ ക്രൂരമായ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ സയണിസ്റ്റ് ശത്രുവിനെതിരെ സൈനിക നടപടികൾ വർദ്ധിപ്പിക്കാൻ സായുധ സേനാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. പലസ്തീൻ ടു എന്ന രഹസ്യനാമമുള്ള ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രയേൽ ഭരണകൂടത്തിന്റെ നെവാറ്റിം വ്യോമതാവളത്തിനെതിരെ വിജയകരമായ ഒരു ഓപ്പറേഷൻ നടത്തിയതായും സൈന്യം നേരത്തെ അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് യഹ്യ സാരിയുടെ ഈ പ്രസ്താവനയും പുറത്തു വന്നത്. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ഗാസയിൽ സയണിസ്റ്റ് ശത്രുവിന്റെ ക്രിമിനൽ കൂട്ടക്കൊലകൾക്കുള്ള പ്രതികരണമായുമാണ് ഇസ്രയേലിന്റെ നെവാറ്റിം വ്യോമതാവളം ആക്രമിച്ചതെന്ന് യെമൻ സായുധ സേന അറിയിച്ചിരുന്നു. ഓപ്പറേഷൻ അതിന്റെ ലക്ഷ്യം നേടിയെന്ന് യഹ്യ സാരി പറയുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് മുൻപ് അധിനിവേശ പ്രദേശങ്ങളുടെ തെക്കൻ ഭാഗങ്ങളിലെ നിരവധി പ്രദേശങ്ങളിൽ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതിനാൽ യമനിൽ നിന്ന് തൊടുത്തുവിട്ട ഒരു മിസൈൽ ഇസ്രയേലിന് തടയാനായിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും ആക്രമിക്കേണ്ട ലക്ഷ്യങ്ങളുടെ പട്ടിക യെമൻ വിപുലീകരിക്കുമെന്നാണ് യമന്റെ മുന്നറിയിപ്പ്. ഗാസയിൽ പലസ്തീനികൾക്കെതിരായ കൂട്ടക്കൊലകൾ കാണുമ്പോൾ അറബ് രാഷ്ട്രം വെറുതെ ഇരിക്കില്ലെന്നും യെമൻ സായുധ സേന ഇസ്രയേലിനും അമേരിക്കയ്ക്കും താക്കീത് നൽകിയിട്ടുണ്ട്. പലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും ലഭ്യമായ എല്ലാ കഴിവുകളും പ്രയോജനപ്പെടുത്തുമെന്ന് യെമൻ സായുധ സേന പ്രതിജ്ഞയെടുത്തു. ഗാസയിലെ നമ്മുടെ സഹോദരങ്ങൾക്കെതിരായ ഈ കൂട്ടക്കൊലകൾ കാണുമ്പോൾ യമന്റെ നേതൃത്വവും ജനങ്ങളും സൈന്യവും നിശബ്ദരായിരിക്കില്ല. ഗാസയിലെ നമ്മുടെ സഹോദരങ്ങൾക്കെതിരായ ഈ കുറ്റകൃത്യങ്ങൾ അവസാനിക്കുന്നതുവരെ പലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായി യെമൻ സായുധ സേന അവരുടെ എല്ലാ വിഭവങ്ങളും സമർപ്പിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. മേഖലയിലെ അമേരിക്കൻ നയങ്ങളോടുള്ള യമന്റെ തുടർച്ചയായ എതിർപ്പും ഗാസയിലെ ഉപരോധം നീക്കി ഉപരോധിക്കപ്പെട്ട പ്രദേശത്തേക്ക് മാനുഷിക സഹായം അനുവദിക്കുന്നതുവരെ ഇസ്രയേലിന്റെ സമുദ്ര പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനുള്ള അവരുടെ പ്രതിബദ്ധതയും ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. ജനുവരിയിൽ ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഇസ്രയേൽ അധിനിവേശ പ്രദേശങ്ങളിൽ യെമൻ നടത്തുന്ന ആദ്യ നേരിട്ടുള്ള ആക്രമണമാണിത്. ഗാസയിലെ അമേരിക്ക ഇസ്രയേൽ വംശഹത്യയെ വെടിനിർത്തൽ വലിയ തോതിൽ തടഞ്ഞു നിർത്തിയിരുന്നുവെങ്കിലും നാനൂറിലധികം ഗാസക്കാർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭരണകൂടത്തിന്റെ ഫെബ്രുവരി പതിനൊന്നിന് നടന്ന ആക്രമണം ശത്രുത പുനരാരംഭിക്കുന്നതിന്റെ അടയാളമായി. ഗാസയിലെ സമ്പൂർണ്ണ ഉപരോധം പിൻവലിക്കാൻ യെമൻ നേരത്തെ ഇസ്രയേലിന് നാല് ദിവസത്തെ അന്ത്യശാസനം നൽകിയിരുന്നു. ഇത് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതാണെന്നും അല്ലെങ്കിൽ പ്രതികാരം നേരിടേണ്ടി വരുമെന്നും അവർ ഇസ്രയേലിനോട് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായാണ് മേഖലയിലെ ഇസ്രയേൽ കപ്പലുകൾക്കെതിരായ നാവിക പ്രവർത്തനങ്ങൾ യെമൻ പുനരാരംഭിച്ചത്. ഇസ്രയേലിനെ പിന്തുണച്ച് അമേരിക്കയും ബ്രിട്ടനും സമീപ ദിവസങ്ങളിൽ യമനിൽ നിരവധി മാരകമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പകരമായി ചെങ്കടലിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് നിരവധി ആക്രമണങ്ങൾ നടത്തി യെമൻ പ്രതികരിച്ചു. ഇനിയും പ്രലോഭനത്തിന് മുതിർന്നാൽ ഇസ്രയേലും സഹായി അമേരിക്കയും കടുത്ത തിരിച്ചടികൾ നേരിടുമെന്നും അതിന്റെ വില വലുതായിരിക്കുമെന്നുമാണ് നിലവിലെ യമന്റെ മുന്നറിയിപ്പ്.